Pavithramserial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡ് വെള്ളിയാഴ്ച അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി തീർച്ചയായും കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. വിക്രത്തിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേദ അവർക്ക് രാത്രിത്തേക്ക് കഴിക്കാനായിട്ടുള്ള കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് അടുക്കളയിലേക്ക് ശ്രീജടത്തി കടന്നു വരികയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ പറയുന്നുണ്ട്, വേദ നീ കഴിച്ചില്ലായിരുന്നല്ലേ? ഞാൻ കഴിച്ചു കേട്ടോ, വിളിക്കാതിരുന്നത് നന്ദിനി എന്തെങ്കിലും പിന്നെ പറഞ്ഞുകൊണ്ട് വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാം, അതൊന്നും സാരമില്ല ശ്രീജടത്തി, നിങ്ങൾ കഴിച്ചെങ്കിൽ കിടന്നോളൂ, ഞാൻ ഇനി പോയി കുളിച്ചിട്ട് വരട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പുറത്ത് പോയിരിക്കുകയാണ്, കല്യാണ വീട്ടിൽ പോയിരിക്കുക, അവർ വരാനായിട്ട് ലേറ്റാവും. എന്നാൽ വേദ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് സമയം കളയാതെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അവൾ പോയി കുളിക്കാനായിട്ട് പോകുന്ന ആ ഒരു നേരത്ത് ശ്രീജയും മുറിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നന്ദിനി അടുക്കളയിലേക്ക് വന്നിട്ട്, ഓ കഞ്ഞി പയറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക വന്നിട്ട് കഴിക്കാനായിട്ട്, ഇവക്കിട്ട് ഞാൻ ഇന്നൊരു പണി കൊടുക്കും എന്നും പറഞ്ഞ് ആ കഞ്ഞി എടുത്തോണ്ട് പോയി മുറ്റത്ത് പോയി കൊണ്ട് കളഞ്ഞിട്ട് പാത്രം കഴുകി അതേപോലെ തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ ശ്രീജടുത്ത് പറയുന്നുണ്ട്, ആ ഇനി പോയി കഴിക്ക് വേദ എന്നിങ്ങനെ പറയാം. അപ്പോൾ അവളിങ്ങനെ വലിയ കാര്യത്തിൽ കഴിക്കാനായിട്ട് വന്ന് പാത്രം ഇങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിൽ ആഹാരം കാണുന്നില്ല. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ വേദ കഴിക്കുന്നില്ലേ? അതല്ല ശ്രീജടുത്തി, ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം കാണുന്നില്ല. ആ സാരമില്ല, ആരെങ്കിലും കഴിക്കാനായിട്ട് എടുത്ത് കാണും എന്നിങ്ങനെ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അല്ല വേദേ, എല്ലാവരും കഴിച്ചതാണല്ലോ, പിന്നെ ആരെടുക്കാനാ ഇതെന്ന്. അപ്പോൾ തന്നെ നന്ദിനി വന്നിട്ട്, വേദേ ഗുഡ് നൈറ്റ് കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുക എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വേദയ്ക്ക് കാര്യം മനസ്സിലായി, അത് നന്ദിനി എടുത്ത് മാറ്റിയതാന്ന്. അപ്പോൾ വേദ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ശ്രീജയാണെങ്കിൽ അവളൊരു പൊട്ടിയല്ലേ, അവൾക്കൊന്നും മനസ്സിലായില്ല. വേദ പറയുന്നുണ്ട്, എൻ്റെ ശ്രീജേടത്തി ഒന്നും മനസ്സിലായില്ലേ? ആ ഒന്നുമില്ല, ശ്രീജേടത്തി പോയി കിടന്നോളൂ, ഒരു ദിവസം ആഹാരം കഴിച്ചില്ലെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ്. അയ്യോ അത് ശരിയാവത്തില്ല, എന്നാ നിൽക്ക് വേദേ, ഞാൻ 2 ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കി തരാം എന്ന്. അയ്യോ അതൊന്നും സാരമില്ല, അതിൻ്റെ അച്ഛൻ അറിഞ്ഞാൽ ഇനി വലിയ പ്രശ്നമാവും, കുഴപ്പമില്ല, എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കോളാം എന്നിങ്ങനെ അവൾ പറയാൻ കേട്ടോ. നന്ദിനിയാണെങ്കിൽ വേദ എന്താ ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തത്? അവൾ എന്തെങ്കിലും പറഞ്ഞു വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു സീനുണ്ടാക്കി അവളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അവൾ സ്വപ്നത്തിൽ ഇങ്ങനെ അവിടെ അച്ഛൻ അവൾക്കൊരു ഗ്ലാസ് പാല് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയുന്നതായിട്ടാണ്, അത്താഴപ്പട്ടിണി കിടക്കേണ്ട മോളെ, ഒരു ഗ്ലാസ് പാലെങ്കിലും ഇങ്ങനെ കുടിക്കുന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് അവൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അത് നമ്മുടെ ശ്രീജടത്തിയായിരുന്നു. ശ്രീജടത്തി, വേദേ നീ ഒരു ഗ്ലാസ് പാല് കുടിക്ക് വേദേ, അത്താഴപ്പട്ടിണി കിടക്കണ്ട. അപ്പോൾ അവളെ കണ്ണിങ്ങനെ നിറഞ്ഞിട്ട് പറയാൻ കേട്ടോ, ഞാൻ എൻ്റെ അച്ഛനെ ഇപ്പോൾ സ്വപ്നം കണ്ടതേ ഉള്ളൂ, ചേച്ചി എന്നെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് അച്ഛനായിരിക്കുമെന്ന്. ആ അതൊന്നും കുഴപ്പമില്ല, നീ എണീക്ക്, വിഷമിക്കാതെ ഒരു ഗ്ലാസ് പാല് കുടിക്ക്. അപ്പോൾ അവളിങ്ങനെ അത് മേടിക്കാനായിട്ട് വന്നപ്പോൾ നമ്മുടെ നന്ദിനി ഇത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദിനി അപ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ തട്ടി ഇങ്ങനെ മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കും അതിങ്ങനെ താഴത്തേക്ക് വീണു. അപ്പോൾ ശ്രീജ പറയും, എന്താ നന്ദിനി അടുത്ത് കാണിച്ചത്, ഈ പാല് കളഞ്ഞ് എന്തിനാ? അപ്പോൾ നന്ദിനി പറയാ, നീ എന്തിനാ, ശ്രീജ എന്തിനാ അത് വേദയ്ക്ക് അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഇവിടുന്ന് ഒരു ആഹാരവും അവൾക്കുണ്ടാക്കി കൊടുക്കരുതെന്ന്, പിന്നെ എന്താ അത്, ഇത് ഒരു ഗ്ലാസ് പാലല്ലേ, അതിനിപ്പോൾ എന്താ നീ ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറരുത്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഇവിടുന്ന് ഇവക്ക് ഒരു ആഹാരവും കൊടുക്കണ്ട എന്ന്, അച്ഛൻ പറയുന്നത് ഞാൻ അനുസരിക്കും, ഞാൻ അതുകൊണ്ടാണ്, അതുമല്ല ഞാൻ ഈ ഗ്ലാസ് ഇങ്ങോട്ട് മേടിക്കാനാണ് നോക്കിയത്, അല്ലാതെ അത് മറിച്ച് കളയണമെന്നൊന്നും എനിക്കില്ലായിരുന്നു, അറിയാതെ എൻ്റെ കൈ തട്ടി പോയത്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതൊന്നുമല്ല, നീ മനഃപൂർവ്വം ചെയ്തതാ, എന്നാൽ ഇത്രയ്ക്കൊന്നും ദ്രോഹം ആരോടും കാണിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നല്ലൊരു വഴക്കായി കേട്ടു. ഈ സമയത്താണ് അച്ഛനും അമ്മയും ഓട്ടോറിക്ഷയിൽ മുറ്റത്ത് വന്ന് ഇറങ്ങിയാണ്. അപ്പോൾ അവരകത്തേക്ക് ഇങ്ങനെ കയറാൻ പോകുമ്പോഴത്തേക്കും ഇവർ തമ്മിലുള്ള ഈ വഴക്കിങ്ങനെ കേട്ടോണ്ടിങ്ങനെ വരികയാണ്. അതുമല്ല ആ വഴക്കിനിടയിൽ നമ്മുടെ ശ്രീജയുടെ ഭർത്താവ് നമ്മുടെ നന്ദിനിയുടെ ഭർത്താവിൻ്റെ മേലെ അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ അച്ഛനും അമ്മയും ഇങ്ങനെ കടന്നു വരുന്നത്. അപ്പോൾ ഈ ഒച്ച കേട്ടിട്ട് വിക്രവും കതക് തുറന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ എന്താ ഇവിടെ നിങ്ങളുടെ ഒച്ച അവിടെ അങ്ങ് റോഡേ വരെ കേൾക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അച്ഛനും അമ്മയും അകത്തേക്ക് കടന്നു വരുവാണ്. അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ബഹളം, എന്താ ഇവിടെ കിടന്നിങ്ങനെ ഒച്ച, നിങ്ങളുടെ ഒച്ച അങ്ങ് റോഡേ വരെ കേൾക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഉടനെ ചാടി കയറി, അതൊന്നുമല്ല അച്ഛാ, ഈ വേദ കാരണമാണെന്ന് പറഞ്ഞ് അവിടെ പേരെടുത്തിട്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ അവിടെ പേരിങ്ങനെ കേട്ടത്, ഓഹോ ഇതിപ്പോൾ ഇത്രയും നാളും ഈ വീട്ടിൽ ഭക്ഷണത്തിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഒരു വഴക്കും ഒന്നും ഒരു കുറവൊന്നും അറിയിക്കാതെയാണ് ഞാൻ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇതുവരെ ഇതിൻ്റെ പേരിൽ ഒരു ഒച്ച വർത്താനമൊന്നും ഈ വീട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നീ കാരണം അതും ഉണ്ടായി. എൻ്റെ ദൈവമേ, ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കുമെന്നും പറഞ്ഞ് വിക്രത്തിനെയും വേദയെ ഒരുപോലെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം മുറ്റത്തോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതിൽ ഒരു പരിഹാരമില്ല, ഞാൻ ഇനി ഈ വീടിൻ്റെ അകത്തോട്ട് കയറുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുറ്റത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ടില്ലേ, നിനക്കിപ്പോൾ സമാധാനമായില്ലേ, നീ ആദ്യം ഇരുന്ന ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ എൻ്റെ അച്ഛനും ഇരിക്കുന്നത്. നിന്നോട് ഞാൻ കൈ തൊഴുത് പറയുകയാണ്, ഞാൻ കാണിച്ച തെറ്റാണ്, സമ്മതിച്ചു. ഇനിയെങ്കിലും നിനക്ക് ഈ വീട്ടിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിനക്ക് ഈ വീട് വിട്ട് ഒന്ന് ഇറങ്ങിപ്പോക്കൂടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നേരെ ഇങ്ങനെ കൈ ഇങ്ങനെ തൊഴുത് പിടിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് മനസ്സ് തകർന്ന് നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേദ വിക്രത്തിനോട് പറയുകയാണ്, ഓക്കെ ഞാൻ സമ്മതിച്ചു, ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിക്കോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ മുഖത്തിന് നല്ലൊരു സന്തോഷമൊക്കെ അവൻ്റെ മുഖത്ത് ഇങ്ങനെ തെളിഞ്ഞു. അപ്പോൾ വിക്രം അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ അച്ഛനെ വിളിക്കുക, ഇവള് പോകാമെന്ന് പറഞ്ഞല്ലോ, ഇനി പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ അമ്മേന്ന്. അപ്പോൾ അമ്മ പുറത്തേക്ക് പോയിട്ട് മാഷേ ദേ വേദ പോകാനായിട്ട് തയ്യാറായി, മാഷ് അകത്തേക്ക് കയറി വാ എന്ന്. അപ്പോൾ അവർ രണ്ടിനും കൂടെ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വേദ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കാനായിട്ട് ഇങ്ങനെ കുനിഞ്ഞ കാലേ തൊട്ടു. അദ്ദേഹം ഇങ്ങനെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു. അവളിങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് അച്ഛനെ എൻ്റെ സ്വന്തം അച്ഛനെ പോലെ തന്നെ നല്ല കാര്യമായിരുന്നു. ഈ വീട്ടിൽ ഇനി ഒരു വഴക്കും ഒന്നും ഉണ്ടാവത്തില്ല, ഞാൻ ഈ വീട് വിട്ട് പോകാനായിട്ട് തയ്യാറാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അവളെ അനുഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ, മോളെ നിനക്കെപ്പോഴും നല്ലതേ വരൂ, ഈ തീരുമാനത്തെ ഓർത്ത് നിനക്ക് ഒരിക്കലും നാളെ ദുഃഖിക്കേണ്ടി വരത്തില്ല, നീ നല്ലൊരു തീരുമാനം തന്നെയാണ് എടുത്തത്. ഓക്കെ, സമയം ഇത്രയും രാത്രിയായില്ലേ, നീ വിക്രം നിന്നെ കൊണ്ടാക്കിക്കോളും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്, വേദ ഫുഡ് കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞത്, അവൾക്ക് എന്തെങ്കിലും ആഹാരം കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ശ്രീജടത്തിയാണെങ്കിൽ വേദ പോകുന്ന കാര്യത്തെ ഓർത്ത് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും വേദ നീ നാളെ മുതൽ ഈ വീട്ടിൽ കാണത്തില്ല എന്നോർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം സഹിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് അവളെ മുറിയിലേക്ക് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും അവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട് അച്ഛനോട്, അച്ഛാ ഞാൻ ഈ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല, പക്ഷേ എൻ്റെ ഭർത്താവ് വിക്രം എന്നെ തിരിച്ചു വിളിച്ചാൽ ഞാൻ ഈ വീട്ടിലേക്ക് വരും. അപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാവരെയും പോലെ തന്നെ എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമുണ്ടായിരിക്കും എന്ന് അവളിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രം അപ്പോൾ തന്നെ പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്നെ ഒരിക്കലും തിരിച്ചു വിളിക്കില്ലല്ലോ എന്ന്. അപ്പോൾ വിക്രം പറയാം, ആ മതി മതി, രാത്രി കുറേ ആയില്ലേ, നീ പോയി പെട്ടിയും ബാഗൊക്കെ എടുത്തോണ്ട് വാ, നിന്നെ ഞാൻ കൊണ്ടാക്കി തരാം എന്നിങ്ങനെ പറഞ്ഞാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.